സുകുമാരക്കുറുപ്പിൻ്റെ വീടിനുള്ളിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്.
എൻ്റെ പേര് VN Radhakrishna Pillai. പിന്നെ ഷോർട്ട് പേര് RK എന്ന് വിളിക്കും.
ആർക്കാന്ന് വിളിക്കും. ശരി. അപ്പോൾ ഈ സുകുമാരക്കുറുപ്പുമായിട്ട് ഉള്ള ബന്ധം?
Sukumarakurupp എന്ന് പറഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ ആങ്ങളെയാണ്.
ജ്യേഷ്ഠൻ്റെ
അവർ ചേട്ടാനിയും മക്കളാണ്. അപ്പോൾ ഈ വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വീട് പണിയുന്നതിനുള്ള ചുമതല എൻ്റെ ചേട്ടനായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ ആ കക്ഷിയാണ് കാര്യങ്ങളെല്ലാം ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആ സമയത്താണ് 1981 ജനുവരി മാസത്തിൽ Sukumarakurupp കൊല്ലപ്പെട്ടു എന്നും പറഞ്ഞൊരു പത്ര റിപ്പോർട്ട് എല്ലാ പത്രങ്ങളിലും വരുന്നത്. അപ്പോൾ Sukumarakurupp കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ എൻ്റെ ചേട്ടനാണ് ഇവിടെ ഈ വീടിൻ്റെ പണിയൊക്കെ നടക്കുന്ന കാരണം. അപ്പോൾ ഇത് പോലീസുകാർ വിചാരിച്ച് കക്ഷി പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് സുകുമാരക്കുറുപ്പിനെ കൊന്നതാണെന്ന്. ആ കുറുപ്പ് വരികെ വന്നിട്ട് 2 ദിവസം കഴിയുമ്പോഴാണ് ഇവിടെ സംഭവം നടക്കുന്നത്. അപ്പോൾ എന്തോ ഗൾഫിൽ നിന്ന് എന്തോ ഇൻഷുറൻസ് തുക, ഒരു നല്ലൊരു തുക കിട്ടാനുണ്ട്. അപ്പോൾ Sukumarakurupp മരിച്ചെന്ന്, പുള്ളി മരിച്ചെന്നറിഞ്ഞാൽ ഈ ഇൻഷുറൻസ് തുക പെട്ടെന്ന് മേടിക്കാമല്ലോ, അതിനു വേണ്ടിയാണ് ചെയ്തതെന്നാണ് കൃത്യമായൊരു വിവരം നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മരണം കഴിഞ്ഞ ഉടനെ തന്നെ ഈ സംഭവങ്ങൾ കൊലപാതകമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഈ കക്ഷി ഇവിടുന്ന് കടന്നു. അതിനുശേഷം ഇതേവരെ ആ കക്ഷിയെക്കുറിച്ച് യാതൊരു വിവരം പിന്നെ 1-2 പ്രാവശ്യം പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിക്കുകയും
ചെയ്യുന്നില്ല. സർക്കാർ കണ്ടുകെട്ടിയിരിക്കുന്നു എന്നൊരു വിവരം മാത്രമേ ഉള്ളൂ. ഒരു നോട്ടീസ് ഒട്ടിക്കുകയാവട്ടെ യാതൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഇതിന് ചുറ്റുമതിലൊക്കെ ഉണ്ടായിരുന്നു. ആ മതിലെല്ലാം പൊളിച്ച് ഇപ്പം കാണുന്നില്ല, ആൾക്കാരൊക്കെ പൊളിച്ചുകൊണ്ട് പോയി.
മതിൽ മാത്രമല്ല, ഇപ്പൊ കെട്ടിടം വളരെ ജീർണിച്ച അവസ്ഥയാണ്.
പിന്നെ ഇപ്പം കെട്ടിടത്തിൻ്റെ ഈ ജനലിൻ്റെ അവിടെ വെച്ചിരിക്കുന്ന വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ അത് മൊത്തം പൊളിഞ്ഞ് ആകപ്പാടെ ഒരു വല്ലാത്തൊരു എപ്പോഴും ഇടിഞ്ഞു വീഴുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ അവസ്ഥയിലാണ് ഈ കെട്ടിടം നിൽക്കുന്നത്.
അവസ്ഥയാണ്.
അതാണ് ഇപ്പോഴത്തെ ഈ കെട്ടിടത്തിൻ്റെ ഒരു സ്ഥിതി. ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളത് അതിനെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല.
ഇല്ല. സുകുമാര
പിന്നെ അവർ കക്ഷിയുടെ ബന്ധുക്കാരിവിടെ അടുത്തുണ്ടായ കാരണം ചിലപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. പക്ഷേ ഇതേവരെ അങ്ങനെയുള്ള വിവരം ലഭിച്ചിട്ടില്ല. മരിച്ചോ മരിച്ചില്ലേ എന്നുള്ള, ജീവിച്ചിരിപ്പുണ്ടോന്നോലും അറിയത്തില്ല.
അറിയില്ല.
എവിടാണെന്നോ ജീവിച്ചിരിപ്പുണ്ടെന്നോ അറിയത്തില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. ഇപ്പോഴും സിമെൻറ്റ് പോലും തേച്ചിട്ടില്ലല്ലോ, ഇഷ്ടികക്കെട്ട് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
കേട്ടിട്ടില്ല. അതെ.
അത് ഏത് നിമിഷവും താഴെ പോകുന്ന ഒരു കണ്ടീഷൻ. ആ മാവ് മാവിൻ്റെ കമ്പെല്ലാം അതിൻ്റെ മുകളിലേക്ക്, കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് വളർന്ന് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. ഈ പെരുമരം മറിഞ്ഞു വീണ് അപ്പുറത്തെ വീട്ടിൻ്റെ മുകളിലേക്ക് വീണ് മറിഞ്ഞു വീണ സംഭവം ഉണ്ടായി.
വീണു. മരങ്ങളെല്ലാം വളരെ ഭീഷണിയായിട്ടാണ്
അങ്ങനെ ചെന്ന് വില്ലേജിൽ ചെന്നപ്പോഴാണ് പറഞ്ഞത് സുകുമാരക്കുറുപ്പിൻ്റെ പേരിലൊന്നും ഇവിടെ ഒന്നുമില്ല, അത് കാരണം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വാർഡ് മെമ്പർമാരെ വിളിച്ചിട്ട് അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാൻ പറഞ്ഞു.
സ്ഥലമില്ല. ഈ പഞ്ചായത്ത് മെമ്പറെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയോ പ്രസിഡന്റിനെ കണ്ടിട്ട് ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ ആരെങ്കിലും മുതിർന്നിട്ടുണ്ടോ? ഇവിടുത്തെ മെമ്പർമാരോ അല്ല?
ഇതേവരെ ആരും ഒന്നും അതെ, ഇത് മൂന്നാം വാർഡ്, ഈ കെട്ടിടം നിൽക്കുന്നിടം.
ഇത് മൂന്നാം വാർഡല്ലേ? മൂന്നാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ ഇത് ഈ വസ്തു ആരുടെ പേരിലാണോ അല്ലെ അങ്ങനെയുള്ള അന്വേഷണം വല്ലതും നടത്തുകയോ?
അതിനെക്കുറിച്ച് യാതൊന്നും അവർ ഇതേവരെ അന്വേഷിച്ചിട്ടുമില്ല.
അന്വേഷിച്ചിട്ടില്ല.
ഇതേവരെ
ഗവൺമെന്റ് കണ്ടുകെട്ടിയിരിക്കുന്ന ഗവൺമെന്റ് യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല.
കണ്ടുകെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുക. ഗവൺമെൻറ്റിനും അറിയത്തില്ല, യാതൊരു നടപടി എടുത്തിട്ടില്ല. ഗവൺമെൻറ് വരികയാട്ടെ ഇവിടെ ഒരു ലൈൻ്റെ മുകളിലേക്ക് ഒരു പ്ലാവ് കേടായിട്ട് മറിഞ്ഞു വീഴാൻ പോകുമെന്ന് പറഞ്ഞിട്ട് പോലും അവിടെ നമ്മൾ ഇലക്ട്രിസിറ്റിയിലും വില്ലേജിലും വിവരം അറിയിച്ചിട്ട് അതുപോലും അവരൊന്നും വെട്ടിയില്ല. പിന്നെ നമ്മളിവിടെ നാട്ടുകാർ പൈസ കൊടുത്ത് അത് വെട്ടിച്ച് മാറ്റുമായിരുന്നു ചെയ്തത്.
വെട്ടിച്ചു
അതാണ് ഒരു സ്ഥിതി. അതേസമയം ഗവൺമെൻറ് കസ്റ്റഡിയിലാണെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നോ ഇലക്ട്രിസിറ്റിയിൽ നിന്നോ വന്ന് അവർക്ക് വെട്ടി മാറ്റാമായിരുന്നു. പക്ഷെ അവർ ചെയ്തില്ല.
ചെയ്തില്ല. 1981 ചാക്കോയെ കൊന്ന ശേഷം ഒന്നാം പ്രതിയായ Sukumarakurupp നാടുവിടുകയുണ്ടായി. Sukumarakurupp പിടികിട്ട പുള്ളിയായിട്ട് ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയും കണ്ടുകെട്ടിയിരിക്കുന്ന ഈ സ്ഥലമോ വീടോ ഗവൺമെന്റ് അതിനുശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അപകട ഭീഷണിയായി നിൽക്കുന്ന ഈ ബിൽഡിംഗ് ഉടനെ തന്നെ നിലംപൊത്തും. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിന്റെ പരിസരത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾ വളരെ അപകടകരമായിട്ട് നിൽക്കുന്ന വൃക്ഷങ്ങളാണ്. തൊട്ടടുത്ത് ഇലക്ട്രിസിറ്റി ട്രാൻസ്ഫോമർ, അതുപോലെ തന്നെ തൊട്ടടുത്ത് വീടുകളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു വീടിന് മുകളിലേക്ക് ഒരു മരം മറിഞ്ഞു വീഴുകയും ഭാഗ്യവശാൽ സാരമായ പരിക്കുകളോടെ അവർ രക്ഷപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് സർക്കാർ കണ്ടുകെട്ടിയിരിക്കുന്ന ഈ സ്ഥലം എത്രയും പെട്ടെന്ന് തന്നെ ലേലത്തിൽ വെക്കുകയോ അല്ലെങ്കിൽ ഇത് പൊളിച്ചു കളയുകയോ തരിശുഭൂമാക്കി ഇടുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ എല്ലാവരുടെയും പരാതി അതാണ്. പക്ഷേ ഇതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പേഴ്സോ ആരെങ്കിലും ഒന്നും ചെയ്യാറില്ല. ഈ വാർത്തയെ തുടർന്ന് അധികൃതർ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യും എന്ന് പ്രതീക്ഷയോടെ ക്യാമറാമാൻ അതീഷിനോടൊപ്പം Sudheer, news desk, Newstar News.